നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെതിരെ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നത് ദിലീപിന്റെ തോന്നലാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുന്നിൽ വരുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ നിലപാടുകൾ എടുക്കുന്നത്. അതിൽ അത്തരം ഗൂഢാലോചനകൾ ഒന്നും കാണാൻ കഴിയുന്നില്ലെന്നും ദിലീപ് പറയുന്നത് എന്താണെന്ന് അദ്ദേഹം തന്നെ വിശദമാക്കണമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
ദിലീപ് പറയുന്നത് എന്താണെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. അത് അദ്ദേഹത്തിന് വ്യക്തത വരുത്തുന്നതല്ല തന്നില്ല. എന്നെ അറിയിച്ചതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. അത് ആ ആ പ്രസ്താവന കണ്ടു. അത് അദ്ദേഹത്തിന്റെ പ്രസ്താവന എന്തുകൊണ്ടാണ് അങ്ങനെ വന്നത് എന്ന് മനസ്സിലാകാത്ത കാര്യമാണ്. അത് പോലീസ് പോലീസിന്റെ മുന്നിൽ വന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണല്ലോ കാര്യങ്ങൾ നീക്കുന്നത്. തെളിവുകൾ മുന്നിൽ വരുമ്പോൾ പോലീസ് പോലീസിന്റെതായ നടപടികൾ സ്വീകരിച്ചു പോകും. അതാണ് ഇവിടെ ഉണ്ടായത്. അതൊക്കെ അദ്ദേഹത്തിന്റെ തോന്നലുകൾ പറയുന്നതാണല്ലോ. ഇതിന്റെ ഭാഗമായി അദ്ദേഹം ചില കാര്യങ്ങൾ ഇപ്പോൾ ന്യായീകരിക്കാൻ വേണ്ടി പറയുന്നതായി ഉണ്ടായി. പക്ഷെ നമ്മൾ കാണേണ്ടത് അന്വേഷണ ഉദ്യോഗസ്ഥർ സ്വീകരിച്ച നിലപാട് എന്തായിരുന്നു എന്നുള്ളതാണ്.